അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് രഹന ജോസ്. ഞാൻ വരുന്നത് പുത്തൻവേലിക്കര, എറണാകുളം ജില്ലയിലെ പുത്തൻവേലിക്കര എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. സെൻറ്റ് ജോർജ് മാളവന ഇടവകയാണ്. അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷണത്തിൻ്റെ സാക്ഷിയാക്കി ഈ അൾത്താരയിൽ നിൽക്കാൻ അനുഗ്രഹം ലഭിച്ചതിന് അമ്മ മാതാവിന് നന്ദി പറയുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ആദ്യത്തെ സാക്ഷ്യം ഞാൻ പറഞ്ഞത് 2024-ലായിരുന്നു. അത് ഞാൻ ഇവിടെ വന്ന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് OET പാസ്സായി. ഞാൻ ന്യൂസിലൻഡിൽ ക്യാപ് കോഴ്സ് ചെയ്യാൻ പോയ സാക്ഷ്യമാണ് ഇവിടെ പറഞ്ഞിരുന്നത്. 2024 മെയ്യിൽ ഞാൻ ന്യൂസിലൻഡിൽ ക്യാപ് കോഴ്സിന് പോയി. അതിനുശേഷം ആ സമയത്ത് അവിടെ ന്യൂസിലൻഡിൽ ജോബ് കിട്ടാൻ ഭയങ്കര പ്രയാസമായിരുന്നു. ഒരുപാട് പേര് കുറേ ലക്ഷങ്ങൾ കൊടുത്ത് പോയി പഠിച്ചിട്ട് ജോലിയൊന്നുമില്ലാതെ നാട്ടിൽ വന്നു. ആ സമയത്ത് ഞാൻ ഇവിടുന്ന് പോകുന്നോടം വരെ ഞാൻ തീർത്ഥാടന ഉടമ്പടിയിലായിരുന്നു. എല്ലാം കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് വന്നു. ഇവിടുന്ന് പോയതിന് ശേഷം ഞാൻ ഓൺലൈൻ ഉടമ്പടിയിലായിരുന്നു. ഞാൻ മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. കാരണം ഇത്രയും നമ്മൾക്ക് പൈസയൊക്കെ മുടക്കി പോയിട്ട് ജോലിയില്ലാതെ നാട്ടിലേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. അങ്ങനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരുപാട് പേര് ജോലിയില്ലാതെ തിരിച്ചു വന്നപ്പോഴും കുറേ പേർക്ക് ജോലിയൊന്നും കിട്ടാതിരുന്ന സമയത്തും എനിക്ക് അമ്മ മാതാവ് ഓസ്ട്രേലിയയിൽ ജോലി തന്നു. അത് എനിക്ക് 2 ജോബ് ഓഫറാണ് വന്നത്. ഫസ്റ്റ് ജോബ് ഓഫർ വന്നത് ഓഗസ്റ്റ് 15-നാണ്, മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ അന്ന്. അത് നെക്സ്റ്റ് വീക്കിൽ തന്നെ അടുത്തൊരു ഇൻ്റർവ്യൂ കിട്ടി. അത് കുറച്ച് ടഫായിരുന്നു. 30 മിനിറ്റ് 45 മിനിറ്റ്സുള്ള ഇൻ്റർവ്യൂ ആണ്. എന്നിട്ട് രണ്ടാമത്തെ ഇൻ്റർവ്യൂവും എനിക്ക് പാസ്സായി. അത് സെപ്റ്റംബർ 8-ന് മാതാവിൻ്റെ ജനനത്തിരുന്നാളിൻ്റെ അന്നാണ് എനിക്ക് കിട്ടുന്നത്. അമ്മ മാതാവിൻ്റെ പിറന്നാൾ സമ്മാനമായി തന്നതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഒരു ആവറേജ് സ്റ്റുഡൻ്റായി ഞാൻ 2 ഇൻ്റർവ്യൂ ഇത്ര 30 മിനിറ്റ്സ് അല്ലെ 45 മിനിറ്റ്സിൽ സംസാരിച്ച് പാസ്സാകുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഒരുപാട് പേരെ സമയത്ത് ജോബ് ആപ്ലിക്കേഷൻ കൊടുക്കുന്നുണ്ട്. ന്യൂസിലാൻഡിൽ എന്തായാലും ജോലി കിട്ടാൻ ഒരു സാധ്യതയും ഉണ്ടായിരുന്നില്ല. അന്നേരം ഞാൻ ഇൻ്റർവ്യൂവിൻ്റെ സമയത്താണെങ്കിൽ എപ്പോഴും ഈ ഉടമ്പടി കാശ് രൂപം എൻ്റെ കയ്യിൽ ഞാൻ ഇപ്പോഴും പിടിക്കും. പിന്നെ ഉപ്പ് ഞാൻ എൻ്റെ ലാപ്ടോപ്പിലൊക്കെ വിതറും. അതുപോലെ ഉടമ്പടി തൈലം എടുത്ത് കുരിശ് വരയ്ക്കും. പിന്നെ ഒരു ചെറിയ മാതാവിൻ്റെ രൂപം ഉണ്ട് എടുത്ത് അത് എൻ്റെ ലാപ്ടോപ്പിൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് ഞാൻ നമുക്ക് വീഡിയോ കോൺഫറൻസിലാണ് ഇൻ്റർവ്യൂ അങ്ങനെ ചെയ്യാറ്. അപ്പോൾ യാതൊരു സാധ്യത ഇല്ലാതിരുന്നിട്ടും എനിക്ക് അത് കിട്ടിയത് എൻ്റെ കഴിവുകൊണ്ടല്ല, മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ്. ഞാൻ ഓൺലൈൻ ഉടമ്പടിയിലായിരുന്നതുകൊണ്ടാണെന്ന് എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. അതിനുശേഷം വളരെ പെട്ടെന്നായിരുന്നു എൻ്റെ വിസ പ്രോസസ്സ്. 2 months കൊണ്ട് എനിക്ക് ഓസ്ട്രേലിയയുടെ വർക്ക് വിസ കിട്ടി. ഇപ്പോൾ ഞാനവിടെ അത്യാവശ്യം നല്ലൊരു ശമ്പളത്തിൽ അവിടെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു.
പിന്നെ എൻ്റെ ഒരു പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത്, ഞാൻ ഇവിടെ നാട്ടിലായിരുന്ന സമയത്ത് തീർത്ഥാടന ഉടമ്പടിയിലായിരുന്നതുകൊണ്ട് എല്ലാ 3 മാസം കൂടുമ്പോഴും ഇവിടെ വരികയും പത്രം മേടിച്ചു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അവിടെ പോയതിന് ശേഷം ഞാൻ ഓസ്ട്രേലിയയിൽ നിന്ന് ഇപ്പം ആദ്യമായിട്ടാണ് നാട്ടിൽ വരുന്നത്. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ ഡെയിലി ബ്രെഡ്, അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് പ്രാർത്ഥന സ്റ്റാറ്റസ് ഇടും, ഡെയിലി കാണും, എല്ലാവർക്കും അയച്ചു കൊടുക്കും. അതുപോലെ ചൊവ്വാഴ്ചകളിലെ ധ്യാനം കൂടും, അത് സ്റ്റാറ്റസ് ഇടുകയും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. പിന്നെ കാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത്, എനിക്ക് ന്യൂസിലൻഡിൽ പോയി 6 മന്ത് ജോബൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് എനിക്കിപ്പം ജോബായതിനു ശേഷം ഞാൻ ഒരു സ്റ്റുഡൻറ്റിനെ, ഒരു വിദ്യാഭ്യാസത്തിന് ബുദ്ധിമുട്ടുള്ള ഒരു കുട്ടീനെ ഞാൻ എല്ലാ മാസവും എൻ്റെ ശമ്പളത്തിൻ്റെ ഒരു ഭാഗം കൊടുത്ത് ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആരെങ്കിലും ഇപ്പം ഹോസ്പിറ്റൽ കേസ് എന്തെങ്കിലും ആയിട്ട് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം നമ്മൾ ജോലിയുള്ളവരാകുമ്പം ഓഫ് കോഴ്സ് ആരെങ്കിലുമൊക്കെ ചോദിക്കുമല്ലോ. അപ്പം എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ സഹായിക്കാറുണ്ട്. എനിക്കെപ്പോഴും പ്രതീക്ഷ തരുന്ന ഒരു വചനമാണ് റോമ 4:18. പ്രതീക്ഷയ്ക്ക് യാതൊരു സാധ്യതയില്ലായിരുന്നിട്ടും പ്രതീക്ഷയോടെ അവൻ വിശ്വസിച്ചു എന്ന് ദൈവം അബ്രാഹത്തിനോട് പറഞ്ഞ ആ വചനം. കാരണം ഒരു സാധ്യതയില്ലാതിരുന്ന എൻ്റെ ജീവിതത്തിൽ എനിക്ക് നല്ലൊരു ജോലി തന്നത് അമ്മ മാതാവാണ്. പിന്നീട് എൻ്റെ ജീവിതത്തിലൊരു പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പോൾ എൻ്റെ റൂംമേറ്റ് ആയിരുന്ന ഒരു കുട്ടി, ഞങ്ങൾ ഒരേ ദിവസം ജോയിൻ ചെയ്തതാണ് മെയ്യിൽ. ഒക്ടോബറിൽ ഞങ്ങളുടെ വിസ തീർന്ന് ആ കുട്ടി നാട്ടിലേക്ക് പോരാനായി. ആ സമയത്താണ് എനിക്ക് ഇൻ്റർവ്യൂ കിട്ടി, 2 ഇൻ്റർവ്യൂ കിട്ടി, ഓഫർ ലെറ്റർ കിട്ടി. ഞാനിങ്ങനെ ഓസ്ട്രേലിയക്ക് പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. എൻ്റെ റൂംമേറ്റ് ഉടമ്പടിയിലുള്ള ഒരാളല്ല, മാതാവിനോട് അങ്ങനെ ഉടമ്പടി പ്രാർത്ഥന ചെല്ലാറില്ല, അവർ വേറെ കത്തോലിക്കരല്ല. അങ്ങനെ ഞാനിത് പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ട് എനിക്ക് ജോബ് ഓഫറും എല്ലാം കിട്ടിയതിന് ശേഷം എന്നോട് ചോദിച്ചു, ചേച്ചി ഇതെങ്ങനെയാണ്, ചേച്ചി മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണല്ലേ ചേച്ചിക്ക് കിട്ടിയത്? കാരണം ഞങ്ങൾ ഒരേ CV എല്ലാ ജോബ് ആപ്ലിക്കേഷനും ഒരുമിച്ച് അപ്ലൈ ചെയ്തു. അപ്പം അവൾക്ക് അതുവരെ ഒന്നും കിട്ടിയില്ല. ആ സമയത്ത് അവൾ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. ഒരു നാട്ടിലേക്ക് പോകാൻ ടിക്കറ്റ് എടുത്തിരിക്കുന്ന സമയത്താണ് 15 ഡേയ്സ് കൂടെ ഉള്ളൂ ന്യൂസിലാൻഡിൽ. ആ സമയത്ത് ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. ആ 15 ഡേയ്സിനുള്ളിൽ നാട്ടിൽ പോകുന്നതിന് മുമ്പ് അവൾക്കൊരു ഓഫർ ലെറ്റർ കിട്ടിയിട്ടാണ് അവൾ നാട്ടിൽ പോയത്. ഇപ്പം ആ കുട്ടി നാട്ടിൽ വന്നു, ഉടമ്പടി എടുത്തു. അവളും ഓസ്ട്രേലിയയിൽ രജിസ്റ്റേർഡ് നഴ്സായിട്ട് ജോലി ചെയ്യുന്നു. അവളും ഓൺലൈൻ ഉടമ്പടിയിലാണ്. അപ്പം എൻ്റെ ഒരു പ്രാർത്ഥന കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു ജീവിതം കൊണ്ട് നമുക്ക് ഒരാൾക്കെങ്കിലും മാതാവിൻ്റെ സാക്ഷിയാക്കാൻ പറ്റിയെങ്കിൽ അത് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് ഞാൻ കരുതുന്നു. അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
സങ്കീർത്തനങ്ങൾ 145 17 മുതൽ 19 വരെ തിരുവചനങ്ങൾ. കർത്താവിൻ്റെ വഴികൾ നീതിനിഷ്ഠവും അവിടുത്തെ പ്രവൃത്തികൾ കൃപാപൂർണവുമാണ്. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. തൻ്റെ ഭക്തരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു. അവിടുന്ന് അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നു. രഹന ജോസ് എന്ന ഈ മകൾ തൻ്റെ ഓസ്ട്രേലിയൻ മൈഗ്രേഷൻ എത്ര നന്നായി പൂർത്തീകരിച്ചുവെന്നും ജോലി ലഭിച്ചുവെന്നും തൻ്റെ കഴിവിനപ്പുറം പരിമിതികൾക്കപ്പുറം അവിടെ ലഭിച്ച ഇൻ്റർവ്യൂ പങ്കെടുത്ത് അത് മികച്ചൊരു ജോലിയിലേക്ക് എത്തിച്ചേരും വിധം മകളെങ്ങനെ ആ ഉടമ്പടി ജീവിതം കൊണ്ട് അനുഗ്രഹം പ്രാപിച്ചുവെന്ന് നമ്മളോട് സാക്ഷ്യപ്പെടുത്തുകയാണ്.
മകൾ വ്യക്തമായി തന്നെ പറഞ്ഞു, എൻ്റെ കഴിവുകൊണ്ടല്ല, മാതാവിൻ്റെ കൃപയാൽ എനിക്ക് ആ ജോലി എത്തിച്ചേരുവാൻ പറ്റും വിധം ഓരോ സമയത്തും അമ്മ മാതാവ് തുണയ്ക്കുകയും നയിക്കുകയും ചെയ്തുവെന്ന്. ആ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത മകൾ പങ്കുവച്ച കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളുമാണ്. കാരുണ്യ പ്രവൃത്തി മകൾ പ്രത്യേകമായി സൂചിപ്പിച്ചു. തനിക്ക് ഒരു ജോലി, മികച്ച ജോലി, നല്ല ശമ്പളത്തോടു കൂടി കിട്ടിയപ്പോൾ ക്ലേശമനുഭവിക്കുന്ന ഒരു കുഞ്ഞിനെ പഠിപ്പിക്കുവാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ എൻ്റെ മാതാവ് എന്നെ പ്രചോദനം നൽകി അത് ചെയ്തുകൊണ്ടിരിക്കുന്നുവെന്നാണ്. കാരുണ്യ പ്രവൃത്തികൾ ഉടമ്പടി ജീവിതത്തിൻ്റെ ജീവനാഡിയാണ്. കാരുണ്യ പ്രവൃത്തികളിലൂടെ ദൈവം നമുക്ക് നൽകുന്ന അനുഗ്രഹത്തെ, സാഹചര്യത്തെ, സമ്പത്തിനെ, സമയത്തെ, അറിവിനെ, ആരോഗ്യത്തെ അത് മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവയ്ക്കുവാനുള്ള ഒരു ഉത്തരവാദിത്വമുണ്ട് എന്ന് ഉടമ്പടി നമ്മളെ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. അത് നാം അറിയാതെ പോകുന്നതാകരുത്. നാം അറിഞ്ഞുകൊണ്ട് നമ്മളിൽ നിന്നും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതാവണം. ലക്ഷക്കണക്കിന് രൂപ ശമ്പളം മേടിക്കുന്ന മക്കൾ 2 പൊതി ചോറ് കൊടുത്തു, 2 പേർക്ക് 50 രൂപ കൊടുത്തു എന്നത് കാരുണ്യ പ്രവൃത്തിയായി പറയുന്നത് വളരെ ബാലിശമാണ്. അവർ ചെയ്യേണ്ടത് ഗൗരവമുള്ള കാര്യങ്ങളാണ്. കുറെ കൂടി മെച്ചപ്പെട്ട, കുറെ കൂടി കുടുംബത്തിനോ കുട്ടികൾക്കോ രോഗികൾക്കോ ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മൾക്ക് തന്നെ അറിയുവാനും പറയുവാനും പറ്റണം. ദൈവം എനിക്ക് നൽകുന്നതനുസരിച്ച് എൻ്റെ ദൈവത്തിന് ഞാൻ പ്രതിനന്ദിയായി കൂടുതൽ കൊടുക്കുന്നുവെന്ന്. ദൈവത്തിന് കൊടുക്കുന്നതൊന്നും നമുക്ക് നശിച്ചു പോകുന്നതല്ല, കുറവ് വരുന്നതല്ല. അവിടുന്ന് അമർത്തി കുലുക്കി നിറച്ചളന്ന് എത്രയോ അധികമായി നമുക്ക് തരുമെന്ന് വചനം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മകളുടെ നല്ലൊരു മാതൃകയാണ് സൂചിപ്പിച്ചത്. ദൈവം എനിക്കൊരു സാഹചര്യം ഒരുക്കി തന്നപ്പോൾ അതിന് തത്തുല്യമായി മറ്റൊരു കുഞ്ഞിനെ പഠനത്തിൽ പുരോഗതിയിലേക്ക് നയിക്കുവാൻ എന്നാലാവുന്നത് ചെയ്യുവാൻ ഞാൻ ശ്രദ്ധിക്കുന്നുവെന്ന്. കാരുണ്യ പ്രവൃത്തികളെ ഗൗരവത്തിലെടുക്കുവാനായിട്ട് ഉടമ്പടി ജീവിതത്തിൽ നമുക്കൊരു ശ്രദ്ധയുണ്ടാവണം. രണ്ടാമത്തത് പ്രേക്ഷിത പ്രവർത്തനമാണ്. പ്രേക്ഷിത പ്രവർത്തനം പരസ്യമായും ശക്തമായും ദൈവനാമത്തെ പ്രഘോഷിക്കുകയും മഹത്വപ്പെടുത്തുകയുമാണ്. നമ്മുടെ വിശ്വാസവും ജീവിതവും കണ്ടിട്ട് നമ്മോടൊപ്പമുള്ളവർക്ക് മനസ്സിലാവണം, ഇതിനെന്തോ പ്രത്യേകതയുണ്ടല്ലോ, ഈ ജീവിതത്തിന്, ഈ വാക്കുകൾക്ക്, ഈ പ്രാർത്ഥനയ്ക്ക്, ഈ പെരുമാറ്റ രീതിക്ക് ഒരു പ്രത്യേകതയുണ്ടല്ലോ എന്ന് കൂടെയുള്ളവർ തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനത്തിന് കൂടുതൽ ഊർജമുണ്ടാവുക, കൂടുതൽ പ്രസക്തി ഉണ്ടാവുക. മകൾ പറയുന്നുണ്ട്, കൂടെ താമസിച്ചൊരു വ്യക്തി, അത് കത്തോലിക്ക അല്ലാത്തൊരു വ്യക്തി, അത് രണ്ടുപേരുടെയും CV ഒരുപോലെ, രണ്ടുപേരുടെയും മെറിറ്റ് ഒരുപോലെ, രണ്ടുപേരും ഒരുപോലെ തന്നെ അപേക്ഷകൾ അയച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരാൾക്ക് എല്ലാം പ്രത്യേകിച്ച് മറുപടികൾ വരുന്നു, വഴികൾ തുറക്കുന്നു, ആ തടസ്സങ്ങളും ക്ലേശങ്ങളും മാറുന്നു. പ്രയാസമുള്ളൊരിടത്തിലാണെങ്കിൽ കൂടുതൽ വേഗതയിൽ കാര്യങ്ങൾക്ക് തീരുമാനങ്ങളാകും വിധം എല്ലാം ക്രമീകരിക്കപ്പെടുന്നു. അതാണ് കൂടെയുള്ള വ്യക്തി ചോദിക്കുന്നത്, നിനക്കെല്ലാം മാതാവ് വഴി തന്നെയാണോ നേടിത്തരുന്നതെന്ന്. അതാണ് മകൾക്ക് ലഭിച്ച ഓപ്പണിങ്ങും. ഒരാൾ തൻ്റെ ജീവിതത്തെ കണ്ടുകൊണ്ട് മാതാവിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ മാതാവിൽ ആശ്രയിച്ചുള്ള പ്രാർത്ഥന, എന്താ ഉടമ്പടി ജീവിതം, എങ്ങനെയാ ജീവിതം നയിക്കേണ്ടത്, എങ്ങനെയാ പ്രാർത്ഥിക്കേണ്ടത്, ഓരോന്നും ഓരോന്നും പറഞ്ഞു കൊടുത്ത് ആ മകൾ അവിടെ നിന്ന് ഏതാണ്ട് എക്സിറ്റ് അടിച്ച് നാട്ടിലേക്ക് പോരുന്നതിന് രണ്ടാഴ്ച മുമ്പാണ് ഈ സംഭാഷണം നടക്കുന്നത്. സഹോദരി സൂചിപ്പിച്ചു, അവൾ വീട്ടിലേക്ക് പോരുന്നതിന് മുമ്പ് ഓഫർ ലെറ്റർ കിട്ടി, തിരികെ ഇപ്പോൾ അവിടെ ഓസ്ട്രേലിയയിൽ അവൾ ജോലി ചെയ്യുകയും ചെയ്യുന്നുവെന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ വിശ്വാസം അറിയിക്കുവാനും വിശ്വാസം കൈമാറുവാനും വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. അത് മാമോദീസയിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഉത്തരവാദിത്വവും ദൗത്യവുമാണ്. അതുകൊണ്ട് തന്നെ ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു അടിസ്ഥാന ഘടകമാണ് പ്രേക്ഷിത പ്രവർത്തനമെന്നത്. നല്ല ദൈവത്തെക്കുറിച്ച് പറയുക, ദൈവത്തിൻ്റെ ശക്തിയെയും ഈ നാളുകളിൽ ദൈവം പ്രവർത്തിക്കുന്ന അടയാളങ്ങളെക്കുറിച്ചും പറയുക. മനസ്സിടിഞ്ഞ് നിൽക്കുന്നവർക്ക്, രോഗത്താൽ ക്ലേശിക്കുന്നവർക്ക്, ദൈവത്തിൽ ആശ്രയിക്കുവാനാവാത്ത വിധം ജീവിതം തകർന്നു പോയവർക്ക് നമുക്ക് ദൈവശരണത്തോടുകൂടി ദൈവം ഇടപെടുന്ന വഴികളെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുന്ന അനുഭവങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ അവരുടെ ജീവിതത്തെ വീണ്ടെടുക്കുകയാണ്, ആത്മാക്കളെ വീണ്ടെടുക്കുകയാണ്. അതുകൊണ്ടാണ് ഉടമ്പടി ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം നിത്യതയിലേക്കാണ്. ദൈവത്തിന് നമ്മുടെ ആത്മാവിനെ കൊടുക്കുന്ന വിധം നമ്മുടെ ജീവിതത്തെയും മറ്റുള്ളവരുടെ ജീവിതത്തെയും ദൈവത്തിങ്കിലേക്ക് നയിക്കുക എന്നതാണ് ഉടമ്പടി ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം. ഭൗതികമായ നന്മകൾ നേടുമ്പോഴും എൻ്റെ ഈ ആത്മാവ് ദൈവത്തിന് കൊടുക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ ലഭിക്കുന്നതൊക്കെയും നമുക്ക് പാഴാണ്. അതുകൊണ്ടാണ് ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ നിനക്കതുകൊണ്ട് എന്ത് പ്രയോജനമെന്ന് തിരുവചനം നമ്മളോട് ചോദിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ആത്മാവിനെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുവാൻ, നമ്മുടെ കൂടെയുള്ളവരെ ദൈവസാന്നിധ്യത്തിലേക്ക് നയിക്കുവാൻ നമ്മുടെ ജീവിതങ്ങളെ സഹായിക്കുന്നതിൻ്റെ ഏറ്റവും സുന്ദരമായ ഒരു ജീവിത ശൈലിയാണ് മരിയൻ ഉടമ്പടി എന്നത്. അതുകൊണ്ട് തന്നെ മരിയൻ ഉടമ്പടിയിൽ നമ്മൾ ആത്മീയ പക്വത പ്രാപിക്കുകയും മറ്റുള്ളവരെ ആത്മീയ ജീവിതത്തിലേക്ക് നയിക്കുവാൻ നിരന്തര ശ്രദ്ധയുള്ളവരായി മാറുകയും വേണം. അതാണ് പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. വാഗൊണ്ട് പറയുവാനാവാത്തത് നമുക്ക് പറയുവാനുള്ള പ്രാപ്തി കുറവുണ്ടെങ്കിൽ അതിനേറ്റവും നന്നായി ഉപകരിക്കുന്നതാണ് കൃപാസനം പത്രമെന്ന് പറയുന്നത്. അതിൽ ജോസഫച്ചന് ലഭിക്കുന്ന ദൈവിക സന്ദേശങ്ങളാണ് മുഴുവനും എഴുതിയിരിക്കുന്നത്. പിന്നെയുള്ളത് മുഴുവനും ദൈവിക ഇടപെടലുകളിലൂടെ സാധാരണ മനുഷ്യർ കണ്ണീരോടെ വന്ന് ദൈവസന്തോഷത്തിൽ അനുഗ്രഹം പ്രാപിച്ചു പോയതിൻ്റെ ജീവിതാനുഭവങ്ങളാണ്. അത് കൈമാറുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ തന്നെയാണ് നമ്മൾ കൈമാറിക്കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, കാരുണ്യ പ്രവൃത്തികളിലൂടെ, പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ ജീവിതങ്ങളെ കൂടുതൽ നമുക്ക് ബലമുള്ളതാക്കാം, ഉടമ്പടിയിൽ നമുക്ക് ഉറച്ചവരാക്കാം. അത് വലിയ അനുഗ്രഹങ്ങൾ നേടുവാൻ നമ്മളെ കൂടുതൽ സഹായിക്കുകയും ചെയ്യും. ഈ മകൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്കും ആത്മീയ ബോധ്യങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.